അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ മുളകിട്ടിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പരിപ്പ് കറി കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു തലമുളകിട്ടത്. അപ്പോൾ അത് ആ ഒരു വീഡിയോ ഞാൻ പിന്നെ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണിത്. അതുപോലെ മുളകിട്ട നല്ല നാടൻ അയല കൊണ്ട് മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഉലുവ മൂപ്പാവട്ടെ. ഇപ്പോൾ നമുക്ക് നല്ല നാടനായാലും നാടൻ കുഞ്ഞൻ മത്തിയൊക്കെ കിട്ടുന്ന സമയമാണ്. ചെറിയ മത്തി ഉണ്ടല്ലോ, അത് കിട്ടുന്ന സമയമാണ്. ഏറ്റവും ടേസ്റ്റ് നമുക്ക് ചെറിയ മത്തിയും അതുപോലെ നാടനായാലും ഇതുപോലെ കറി വെക്കുമ്പോഴാണ് കേട്ടോ. ഈ ഒരു മുളകിട്ട രീതിയിൽ ഏറ്റവും ടേസ്റ്റ് അതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അധികം തന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, സവാള അല്ല, ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നെങ്കിലും നമ്മളെ കറിക്ക് നല്ലൊരു കളർ ഉണ്ടാവുള്ളൂ. അപ്പോൾ എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കറി കുറച്ച് അധികം വേണ്ടവരാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തക്കാളി ചേർത്ത് കൊടുക്കുക. ചിലപ്പോൾ രാത്രി ഉണ്ടാക്കിയാൽ രാവിലെ മക്കൾക്ക് പോകുമ്പോൾ പുട്ടിൽക്കോ അല്ലെങ്കിൽ അപ്പത്തിൽക്കോ ഒക്കെ ഇതുപോലെ കറി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികമായിട്ട് നമ്മൾ ഉണ്ടാക്കണമല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, തക്കാളിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ഇതുപോലെ അരച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പുളീൻ്റെ അളവും കൂടെ കുറച്ച് കൂട്ടി കൊടുക്കണം, എങ്കിലേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുളിയും വേണതിന് അത് കുറച്ച് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ അപ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ തന്നെ നമുക്ക് കറി കണ്ടാൽ മനസ്സിലാവും. ക്വാണ്ടിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തക്കാളി കുറച്ച് അധികമായിട്ട് അരച്ച് ചേർക്കണം. അപ്പോൾ അതിനനുസരിച്ച് പുളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് പിറ്റേന്നൊക്കെ കറി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. കുറച്ച് അധികമായിട്ട് കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രാത്രി നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ നമുക്ക് മക്കൾക്ക് കൊടുക്കുക, രാവിലെ പോകാനാവില്ല എന്നുണ്ടെങ്കിൽ അപ്പത്തിൽക്കോ പുട്ടിൽക്കോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കറി നീട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ മീനൊക്കെ തിളച്ച് വേവായിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിത് ഇപ്പം തന്നെ കഴിക്കരുത്. നമ്മളൊരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോഴാണ് മീനിൽ നല്ലോണം എരിവും പുളിവൊക്കെ പിടിച്ചിരിക്കുക. അപ്പോഴാണ് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. പിന്നെ മറ്റുള്ളവർ ലൈക്ക് ഷെയർ എല്ലാവരും ഒന്ന് ചെയ്യുക. ഇനി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.